Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് ക്രിസ്മസ് ക്ലിയറൻസ് സെയിലിലെ പ്രൊഡക്ട്സ് ആയിട്ടാണ്. ഇതിന്റെ സെയിൽ റേറ്റ്, ഞാൻ സെയിൽ ചെയ്യുന്ന പ്രൈസ് ത്രീ ട്വൻറ്റി ആണ്. പക്ഷേ ഇപ്പോൾ ക്ലിയറൻസ് സെയിലായിട്ട് ടു ട്വൻറ്റി ഓൺലി. അപ്പോൾ ഓരോ പ്രൊഡക്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് പെട്ടെന്ന് കാണാം. എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഫസ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത് ഗ്രേ കളറിൽ പ്രിൻറ്റ് വരുന്ന ഒരു ലോങ് ഓവർ സൈസ് ടീഷർട്ടാണ്. ഫ്രണ്ട് ഭാഗത്ത് പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷന് പ്ലെയിൻ ആണ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. വൈറ്റിൽ പ്രിൻറ്റ് വരുന്ന ഒരു മോഡലാണ്. ലോങ് ഓവർ സൈസ് ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ പിങ്ക് ആൻഡ് ലാവൻഡർ ഷെയ്ഡിൽ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ കുറച്ച് വലിയ പ്രിൻറ്റ് വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ് വരുന്ന ലോങ് ഓവർ സൈസ് ടീഷർട്ടാണ്. നെക്സ്റ്റ് വണ്ണ് ഒരു ബ്ലാക്കിൽ പ്രിൻറ്റ് വരുന്ന ക്രോപ്പ് ടോപ്പാണ്. സ്ലീവ് ഓഫ് ഷോൾഡർ ഫൈവ് സ്ലീവാണ് വരുന്നത്. Back portion plain black colour, front പോർഷനിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വണ്ണ് വൈറ്റിൽ പ്രിൻറ്റ് വരുന്ന ലോങ് ഓവർ സൈസ് ടീഷർട്ടാണ്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇവിടെയായിട്ട് ചെറിയൊരു പ്രിൻറ്റ് വരുന്നുണ്ട് റെഡ് കളറിൽ. ബാക്ക് പോർഷനിലും പ്രിൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വണ്ണാണ്. നെക്സ്റ്റ് വണ്ണ് ബ്ലൂ കളറിൽ വരുന്ന ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. എല്ലാത്തിന്റെയും sale rate two twenty only. Back പോർഷനിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വണ്ണ് വൈറ്റ് കളറിൽ വരുന്ന ഒരു ലോങ് ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷൻ ഫുൾ പ്ലെയിനാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വണ്ണ് റെഡ് കളറിൽ വരുന്ന ഒരു ടീഷർട്ടാണ്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പോമഗ്രനേറ്റിന്റെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിനാണ്. അടുത്തത് ഗ്രീൻ കളറിൽ വരുന്ന ഒരു ടീഷർട്ടാണ്. ഓവർ സൈസ് ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിനാണ്. ആൻഡ് the last one വൈറ്റിൽ print വരുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഫ്രണ്ട് പോർഷനിൽ നല്ല ബട്ടർഫ്ലൈ പ്രിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട് ബ്ലൂ കളറിൽ. ബാക്ക് പോർഷൻ പ്ലെയിനാണ്, ഹാഫ് സ്ലീവാണ് വരുന്നത്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സാപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്കോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഇതൊക്കെ ബ്രാൻഡ് ടീഷർട്ടാണ്. ഇതിന്റെ ക്രിസ്മസ് ക്ലിയറൻസ് സെയിലായിട്ട് പ്രൈസ് വരുന്നത് ടു ട്വൻറ്റി ഓൺലി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.